അനുരാഗഗാനം പോലെ.
ആറു പതിറ്റാണ്ടോളം മലയാളികളുടെ ഹൃദയസ്വരമായിരുന്ന pjayachandran.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം.
ഭാവഗായകന്റെ വിയോഗം ഇപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല സിനിമാ ലോകവും സംഗീതപ്രേമികളും. കഴിഞ്ഞ ദിവസം തൃശൂർ അമല ആശുപത്രിയിലായിരുന്നു അന്ത്യം. അർബുദബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്ന അദ്ദേഹം വൈകുന്നേരം വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. മലയാള ചലച്ചിത്ര ഗാനശാഖയിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ പലതും ഈ ഭാവഗായകന്റെ ശബ്ദത്തിലൂടെയാണ് ലോകം കേട്ടത്. പി ജയചന്ദ്രന്റെ ആലാപനത്തിൽ പ്രണയവും വിരഹവും ഭക്തിയുമൊക്കെ നിറഞ്ഞു നിന്ന കാലം. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലേറെ ഗാനങ്ങളാണ് അദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യം കൊണ്ട് ഇന്നും മായാതെ നിൽക്കുന്നത്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ചു തവണയുമാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരം, തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി ബഹുമതി, നാലുവട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം എന്നിങ്ങനെ നേട്ടങ്ങൾ നിരവധി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് മലയാള സിനിമാ ലോകത്തേക്ക് പിന്നണി ഗായകരുടെ കൂട്ടത്തിലേക്ക് ജയചന്ദ്രൻ എന്ന പേര് എഴുതി ചേർക്കപ്പെട്ടത്. ആദ്യം ആലപിച്ച ഗാനം ഉൾപ്പെടുത്തിയ ചിത്രത്തിന്റെ റിലീസ് വൈകിയപ്പോൾ ആ ഗാനം കേട്ട ജി ദേവരാജൻ കളിത്തോഴൻ എന്ന ചിത്രത്തിൽ അവസരം നൽകുകയായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റുകളിലൊന്നായിരുന്നു ആ ഗാനം. അതായിരുന്നു ജയചന്ദ്രന്റേതായി പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്രഗാനം.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം.
പിന്നീട് നീലഗിരിയുടെ സഖികളെ, സ്വർണഗോപുര നർത്തകി ശില്പം, അനുരാഗ ഗാനം പോലെ, ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു തുടങ്ങി എത്രയോ സുവർണഗീതങ്ങൾ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളറിലേക്കും ശേഷം പുതുതലമുറയിലേക്കും മലയാള സിനിമ സഞ്ചരിച്ചപ്പോൾ ഒപ്പം ഭാവഗായകന്റെ ശബ്ദവും കാലാതീതമായി പിന്തുടർന്നു. പുതുതലമുറയിലെ ഹിറ്റുകളിലും പ്രിയ ഗായകരുടെ പട്ടികയിലും ഇന്നും മുന്നിൽ തന്നെയാണ് പി ജയചന്ദ്രൻ എന്ന ആ മഹാഗായകൻ.
மங்கை ஒரு கங்கை என மன்னன் ஒரு கண்ணன் என காதில் ஒரு காதல் கதை சொன்னால்
തമിഴ് ഗാനങ്ങളിൽ മലയാളികൾക്ക് പ്രിയപ്പെട്ട ജയചന്ദ്രൻ ഹിറ്റുകളും ചെറുതല്ല.
ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே.
കാലങ്ങൾക്കിപ്പുറം പെരുമഴക്കാലം, ഫാന്റം പൈലി, ജലോത്സവം, തിളക്കം, ഗ്രാമഫോൺ, ചന്ദ്രോത്സവം തുടങ്ങിയ ചിത്രങ്ങളിലെ ശ്രദ്ധേയ ചലച്ചിത്ര ഗാനങ്ങളൊക്കെയും ജയചന്ദ്രൻ ഹിറ്റുകൾ തന്നെ.
மின்னலழகே.
ഒന്നു നില്ല്.
വർഷങ്ങൾക്ക് ശേഷം പ്രായത്തെ പിന്നിലാക്കിയെത്തിയ പൊടിമീശക്കാലവും ശാരദാംബരവും ഒക്കെ ന്യൂ ജനറേഷൻ പ്ലേലിസ്റ്റിൽ ഇടം പിടിച്ചതും അതുകൊണ്ട് തന്നെയാകണം. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടിയ പൂങ്കുയിലും ജയദേവ കവിയുടെ ഗീതികൾ കേട്ട രാധയും സ്മൃതിതൻ ചിറകിലേറിയ ദൂരദർശൻ ലളിതഗാനങ്ങളുടെ കാലവുമൊക്കെ എന്നും മലയാളികൾക്ക് മറക്കാനാകാത്ത ഓർമ്മകൾ തന്നെയാണ്. വിയോഗം കൊണ്ട് മായ്ക്കില്ല ഈ ഭാവഗായകന്റെ അവിസ്മരണീയമായ ശബ്ദത്തിൽ ലോകം കേട്ട വരികളും ഈണങ്ങളും.
താരനിരകൾ.
ഭാവഗായകന് Vismaya News ഇന്റെ പ്രണാമം.